തെരുവ് നായയെ യുവാവ് ലൈംഗിക പീഡനത്തിനിരയാക്കി. ബാംഗ്ലൂരുവിലെ ജയനഗറിലാണ് സാമൂഹ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ദിവസവേതന തൊഴിലാളിയാണ് നായയെ ഉപദ്രവിച്ചത്. സംഭവം സ്ഥലത്തെത്തിയ പ്രാദേശിക മൃഗസംരക്ഷകയാണ് ഈ ദാരുണ സംഭവം ആദ്യം കണ്ടത്. നായ മുറിവേറ്റ് കിടക്കുകയായിരുന്നു അപ്പോൾ. അതിന്റെ സ്വകാര്യ ഭാഗത്ത് പ്രതി മുറിവേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് കണ്ട ഉടൻ ഈ സ്ത്രീ ബഹളം വയ്ക്കുകയും ശബ്ദം കേട്ട് പ്രദേശത്തെ മറ്റ് മൃഗസ്നേഹികൾ സ്ഥലത്തെത്തുകയും യുവാവിനെ പിടികൂടുകയും ചെയ്തു. പരിക്കേറ്റ തെരുവുനായയ്ക്ക് ഉടൻ തന്നെ പ്രാഥമിക ശുശ്രൂഷ നൽകി. ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി അയക്കുകയും ചെയ്തു. പ്രതിയെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിതയുടെ പ്രസക്തമായ വകുപ്പുകൾ പ്രകാരം അയാൾക്കെതിരെ കേസുമെടുത്തു. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയിലാണ് യുവാവ് ഇത്തരമൊരു കാര്യം ചെയ്തത്. ഇത്തരത്തിലുള്ള ആദ്യത്തെ സംഭവമല്ല ഇത്. പ്രതി മുൻപും സമാനമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നത് താൻ കണ്ടിട്ടുണ്ടെന്ന് മൃഗസംരക്ഷക പറയുന്നു. എന്നാൽ അന്ന് ഇയാൾ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഈ സംഭവം പ്രദേശവാസികളിലും മൃഗസ്നേഹികളിലും രോക്ഷം ജനിപ്പിച്ചിട്ടുണ്ട്. പ്രതിക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. പരിക്കേറ്റ നായയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചു വരികയാണെന്നാണ് അധികൃതർ അറിയിച്ചത്.